നമസ്കാരം. ഉമ്മൻചാണ്ടിയുടെ ആത്മാവിപ്പോൾ സ്വർഗത്തിലിരുന്ന് പൊട്ടിച്ചിരിക്കുകയാണ്. ഉമ്മൻചാണ്ടിയുടെ ശാപമേറ്റ് ഇപ്പോൾ പിണറായി മന്ത്രിസഭ കുലുങ്ങുകയാണ്. മുഖ്യമന്ത്രി പിണറായി വിജയൻ, വിജയൻ എന്ന് പേര് മാത്രമേ ഉള്ളൂ, ഒരു പരാജയനായി ഇന്ന് അദ്ദേഹം മാറിക്കൊണ്ടിരിക്കുകയാണ്. ടീം സോളാർ കമ്പനിയുടെ ഡീലർഷിപ്പ് നൽകാമെന്ന് പറഞ്ഞ് പന്ത്രണ്ട് ലക്ഷം രൂപ തട്ടി എന്ന കേസിൽ Saritha Nair ഉൾപ്പെടെ മൂന്ന് പേരെ കഴിഞ്ഞ ദിവസം കോടതി വെറുതെ വിട്ടിരുന്നു.
Please subscribe our channel.
കൊയിലാണ്ടി ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് കോടതിയാണ് സരിതയ്ക്ക് അനുകൂലമായിട്ടുള്ള വിധി പുറപ്പെടുവിച്ചത്. കോഴിക്കോട് സ്വദേശി വിൻസെന്റ് സൈമൺ എന്നയാൾ നൽകിയ പരാതിയിൽ രണ്ടായിരത്തി പതിനാലിലാണ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ടീം സോളാറിൻ്റെ ഡീലർഷിപ്പ് തൃശൂർ, പാലക്കാട് ജില്ലകളിലായി അനുവദിക്കാമെന്ന് പറഞ്ഞ് പന്ത്രണ്ട് ലക്ഷം രൂപ വാങ്ങി. എന്നാൽ വാഗ്ദാനം പാലിച്ചില്ല എന്നായിരുന്നു കേസ്. kerala രാഷ്ട്രീയത്തെ തന്നെ ആകെ പിടിച്ചു കുലുക്കിയ ഒരു വലിയ കേസായിരുന്നു സോളാർ. നീണ്ട ഒൻപത് വർഷം kerala രാഷ്ട്രീയത്തെയും അതിലേറെ യു ഡി എഫിനെയും കോൺഗ്രസിനെയും സംബന്ധിച്ച് പിടിച്ചുലച്ച ശേഷം സോളാർ ഇപ്പോൾ കാറ്റഴിഞ്ഞ ഒരു ബലൂൺ പോലെയായിരിക്കുകയാണ്. കഴിഞ്ഞ രണ്ട് നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ചർച്ചാ വിഷയമായി തന്നെ അധികാരം പിടിക്കാൻ ഇടതുപക്ഷത്തിനെ സഹായിച്ച solar case C B I കണ്ടെത്തലുകളോടെയാണ് അപ്രസക്തമായി മാറിയത് തന്നെ. അന്ന് കോൺഗ്രസിൻ്റെ ഭാഗമായിരുന്ന ഇപ്പോഴത്തെ BJP ദേശീയ വൈസ് പ്രസിഡന്റ് അബ്ദുള്ളക്കുട്ടി, മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി, കോൺഗ്രസ് നേതാവ് K C Venugopal, Hibi Eden M P, അതുപോലെ ഉമ്മൻചാണ്ടി മന്ത്രിസഭയിലെ മുൻ മന്ത്രിയായിരുന്ന അടൂർ പ്രകാശ്, എ പി അനിൽകുമാർ എന്നിവരായിരുന്നു ലൈംഗികാരോപണ കേസിലെ പ്രതികളെന്ന് പറയുന്നത്. ഇക്കൂട്ടത്തിൽ പ്രധാനമായിട്ടും അവർ ഏറെ വേട്ടയാടിയത് ഉമ്മൻചാണ്ടിയെ തന്നെയായിരുന്നു. സംസ്ഥാന കേന്ദ്ര ഏജൻസികൾ അന്വേഷിച്ചിട്ടൊന്നും കണ്ടെത്താനാകാതെ സോളാർ കേസിൻ്റെ ചൂടും ചൂരും വട്ടം ചുറ്റുമ്പോഴെല്ലാം തന്നെ ഉമ്മൻചാണ്ടി പറഞ്ഞത് ഒരേ ഒരു കാര്യം മാത്രമായിരുന്നു: ഞാൻ തെറ്റ് ചെയ്തിട്ടില്ലെന്ന ഉത്തമ ബോധ്യമുണ്ട്, സത്യം ജയിക്കും. ഞാൻ പറഞ്ഞത് നിങ്ങളിപ്പോൾ പ്രസിദ്ധീകരിക്കേണ്ട, കുറിച്ചു വെച്ചോ എന്നാണ് ഉമ്മൻചാണ്ടി അന്ന് മാധ്യമങ്ങളോട് അതോടൊപ്പം തന്നെ kerala സമൂഹത്തോട് തന്നെ തുറന്നു പറഞ്ഞത്. അങ്ങനെ സജീവ രാഷ്ട്രീയത്തിൽ നിന്ന് മാറി ചികിത്സയുമായി ബന്ധപ്പെട്ടൊക്കെ കഴിയുമ്പോഴും സോളാർ വിവാദം അദ്ദേഹത്തെ വേട്ടയാടുകയായിരുന്നു. വാക്കുകളെ പോലെ തെറ്റ് ചെയ്തില്ലെന്ന നിശ്ചയ ദാർഢ്യത്തോടെയായിരുന്നു ഉമ്മൻചാണ്ടിയുടെ നീക്കങ്ങളെല്ലാം തന്നെ. കേസ് മാറ്റിവെക്കാനോ അല്ലെങ്കിൽ അറസ്റ്റ് ഭയന്ന് മാറി നിൽക്കാനോ അദ്ദേഹം തയ്യാറായിരുന്നില്ല. തന്നെക്കുറിച്ചുള്ള ആരോപണങ്ങൾ അതന്വേഷിക്കാൻ ജസ്റ്റിസ് ശിവരാജിനെ ജുഡീഷ്യൽ കമ്മീഷനായിട്ട് നിയമിച്ചത് ഉമ്മൻചാണ്ടി തന്നെയായിരുന്നു. അങ്ങനെ നിയമസഭയ്ക്കകത്തും അതോടൊപ്പം തന്നെ പുറത്തും തന്നെക്കുറിച്ച് വന്നതെല്ലാം തന്നെ ചേർത്ത് കമ്മീഷന് ടേംസ് ഓഫ് റെഫറൻസ് നിശ്ചയിച്ചതും അതുപോലെ തന്നെ പോലീസ് അന്വേഷണത്തിന് പ്രത്യേക സംഘത്തെ നിയോഗിച്ചതുമെല്ലാം തന്നെ നയിച്ചതുമെല്ലാം തന്നെ ഉമ്മൻചാണ്ടി തന്നെയായിരുന്നു. അങ്ങനെ ഇടവേളയില്ലാത്ത പതിമൂന്ന് മണിക്കൂറാണ് ശിവരാജൻ കമ്മീഷന് മുൻപിലിരുന്നു കൊണ്ട് എല്ലാ ചോദ്യങ്ങളെയും അദ്ദേഹം നേരിട്ടത്. അതും മാധ്യമങ്ങൾക്ക് മുന്നിൽ വെച്ചാണ് അദ്ദേഹം ആ ചോദ്യങ്ങൾക്ക് നേരിട്ടത്. അതും മാധ്യമങ്ങൾക്ക് മുന്നിൽ വെച്ചാണ് അദ്ദേഹം ഈ ചോദ്യങ്ങളെ നേരിട്ടത്. തത്സമയം സോളാർ ആരോപണങ്ങളിൽ ആടിയുലഞ്ഞ യു ഡി എഫിനെ തകർത്ത് രണ്ടായിരത്തി പതിനാറിൽ അധികാരത്തിലേറിയ ഇടതുമുന്നണി സർക്കാരിന് കേസിൽ കുറ്റാരോപിതരെ പ്രതിക്കൂട്ടിൽ നിർത്താൻ പോയിട്ട് ഈ കേസിൽ ഒരു പുരോഗതി പോലും മുന്നോട്ടുണ്ടാക്കാൻ ആയില്ല. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ തെരഞ്ഞെടുപ്പിലും സോളാർ വിഷയം ആളിക്കത്തിക്കാൻ നോക്കിയ ഇടതുപക്ഷമാകട്ടെ തെരഞ്ഞെടുപ്പിന് മുൻപായിട്ട് കേസ് സി ബി ഐക്ക് വിട്ടു. എന്നാൽ രണ്ടു വർഷം അന്വേഷിച്ചിട്ടും പുറത്തു വന്ന ആരോപണങ്ങളൊന്നും തന്നെ തെളിയിക്കാൻ കഴിയാത്തതിനാൽ കേസ് അവസാനിപ്പിക്കാൻ അനുവദിക്കണമെന്ന് ആവശ്യപ്പെട്ട സി ബി ഐ കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിക്കുകയാണ് ഉണ്ടായത്. ആഭ്യന്തരമന്ത്രി തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ഉൾപ്പെടെ നാല് മന്ത്രിമാർ സോളാർ തട്ടിപ്പ് കേസിലെ പ്രതി സരിത നായരെ ഫോൺ ചെയ്തതിൻ്റെ രേഖകൾ പുറത്തു വന്നതോടെ സി പി എം രാഷ്ട്രീയ കൊടുങ്കാറ്റ് പോലെ സോളാർ വിവാദം ഏറ്റെടുക്കുകയായിരുന്നു. പിന്നീട് കൂടുതൽ മന്ത്രിമാരും കൂടാതെ മറ്റു നിരവധി നേതാക്കളുടെയും എം എൽ എമാരുടെയും ഒക്കെ തന്നെ പേരുകൾ പുറത്തു വന്നത് കോൺഗ്രസിനെ വലിയൊരു പൊട്ടിത്തെറിയുടെ വക്കിലേക്ക് എത്തിച്ചു. ഫോൺ രേഖകൾ ചോരുന്നതിനെക്കുറിച്ച് അന്വേഷണം നടത്താൻ അന്നത്തെ ഇന്റലിജൻസ് മേധാവിയായിട്ടുള്ള ടി പി സെൻകുമാറിനോട് മുഖ്യമന്ത്രി കൂടിയായിരുന്ന ഉമ്മൻചാണ്ടി നിർദ്ദേശിക്കുകയുണ്ടായി. K C Venugopal, Kodikunnil Suresh, Adoor Prakash, A P Anilkumar, Thiruvanchoor Radhakrishnan, K B Ganesh Kumar, Hibi Eden തുടങ്ങിയ മുപ്പതോളം യു ഡി എഫ് നേതാക്കളുടെ ഫോൺ രേഖകളാണ് പുറത്തു വന്നത്. ഇതിനിടെ സോളാർ തട്ടിപ്പ് കേസിൽ നടി ശാലു മേനോന്റെ പങ്കും പുറത്തു വന്നിരുന്നു. ആരോപണങ്ങൾ ഉയർന്നു നിൽക്കെ മന്ത്രി തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ശാലു മേനോന്റെ വീടിന്റെ പാലുകാച്ചൽ ചടങ്ങിൽ പങ്കെടുത്തതിന്റെ ചിത്രം പുറത്തു വരികയും വലിയ വിവാദമാവുകയും ചെയ്തിരുന്നു. രണ്ടായിരത്തി പതിമൂന്ന് ഓഗസ്റ്റ് പന്ത്രണ്ടിന് മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ രാജി ആവശ്യപ്പെട്ട സംസ്ഥാനത്തിന്റെ ഭരണം പൂർണ്ണമായിട്ടും സ്തംഭിപ്പിച്ച് ഇടതുമുന്നണി സെക്രട്ടേറിയറ്റ് വളഞ്ഞു. ഏതാണ്ട് അരലക്ഷത്തോളം പേർ തലസ്ഥാനത്തേക്ക് ഇരച്ചെത്തി. സെക്രട്ടേറിയറ്റിന്റെ മൂന്ന് കവാടങ്ങളും സമരക്കാരെ കൊണ്ട് നിറയുകയായിരുന്നു. സംഘർഷഭരിതമായിട്ടുള്ള മുപ്പത് മണിക്കൂറിന് ശേഷം ജുഡീഷ്യൽ അന്വേഷണം ആകാമെന്ന് മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ ആ പ്രഖ്യാപനത്തിന് പിന്നാലെ എൽ ഡി എഫിന്റെ അനിശ്ചിതകാല സമരം പിൻവലിച്ചു. സെക്രട്ടേറിയറ്റിന് അവധി നൽകിയതോടെ സമരം തീർത്ത് തടി തപ്പാൻ വേറെ മാർഗമില്ലാതെ അതിന് ഇടതുപക്ഷം വഴങ്ങുകയായിരുന്നു. ഇതിനിടെ ഉമ്മൻചാണ്ടി രാജിവെക്കാൻ സന്നദ്ധത അറിയിച്ചെങ്കിലും യു ഡി എഫ് ആകട്ടെ യോഗം ചേർന്നുകൊണ്ട് ആ നടപടി വേണ്ട എന്ന തീരുമാനത്തിലെത്തുകയും കേസിൽ ഗൂഢാലോചന നടത്തിയതായും ആരോപിക്കുകയുണ്ടായി. അതിനുശേഷം പിന്നെ ഒക്ടോബർ ഇരുപത്തിയഞ്ചിന് പിന്നോക്ക വിഭാഗ കമ്മീഷൻ ചെയർമാൻ ജസ്റ്റിസ് ശിവരാജൻ അധ്യക്ഷനായി സോളാർ തട്ടിപ്പ് കേസ് അന്വേഷിക്കാനായിട്ട് സർക്കാർ ജുഡീഷ്യൽ കമ്മീഷനെ നിയമിക്കുകയായിരുന്നു. എന്നാൽ ഈ പ്രക്ഷോഭങ്ങൾക്കിടെ ഉമ്മൻചാണ്ടിക്ക് നേരെയുള്ള കല്ലേറാക്രമണം അതിനും അങ്ങനെ രാഷ്ട്രീയ കേരളം സാക്ഷിയായി മാറി. രണ്ടായിരത്തി പതിനഞ്ച് ഡിസംബറിൽ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയും സരിതയുമായിട്ടുള്ള രംഗങ്ങളുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ബിജു രാധാകൃഷ്ണൻ അവകാശപ്പെടുന്ന സി ഡി ഹാജരാക്കാൻ ശിവരാജൻ കമ്മീഷൻ ഉത്തരവിട്ടിരുന്നു. സി ഡി കണ്ടെത്താൻ പോലീസ് സംഘം കോയമ്പത്തൂരിലേക്ക് പോയെങ്കിലും അത് കണ്ടെടുക്കാനായിട്ട് സാധിച്ചില്ല. ആ നിമിഷവും പിണറായിയെപ്പോലെ ചോദ്യങ്ങളോട് കടക്ക് പുറത്ത് എന്ന സമീപനമായിരുന്നില്ല ഉമ്മൻചാണ്ടി സ്വീകരിച്ചിരുന്നത്. അന്വേഷണ റിപ്പോർട്ടിനെ കുറിച്ച് ഒരു ഘട്ടത്തിലും ഉമ്മൻചാണ്ടിക്ക് യാതൊരു ആശങ്കകളും ഒരു ഭയവും ഉണ്ടായിരുന്നില്ല. ആരന്വേഷിക്കുന്നു എന്നതിലും ഉമ്മൻചാണ്ടിക്ക് ഒരു പരാതിയും ഇല്ലായിരുന്നു.
കാരണം സത്യം മൂടിവെക്കാൻ കഴിയില്ലെന്ന ഉത്തമ വിശ്വാസമായിരുന്നു ഉമ്മൻചാണ്ടിക്ക് എപ്പോഴും ഉണ്ടായിരുന്നത്. ഒരു വെള്ളക്കടലാസിൽ എഴുതി വാങ്ങിയ പരാതിയിന്മേൽ പോലീസ് റിപ്പോർട്ട് പോലും തേടാതെയും ക്രൈംബ്രാഞ്ച് റിപ്പോർട്ട് പരിശോധിക്കാതെയും സി ബി ഐ അന്വേഷണത്തിന് ഉത്തരവ് നൽകിയതിൻ്റെ പിന്നിലെ ആ ഒരു ഉദ്ദേശശുദ്ധി അത് സംശയകരമാണെന്ന് അദ്ദേഹം പറയുകയും ചെയ്തിരുന്നു. തൻ്റെ പൊതുജീവിതം എന്നും ജനങ്ങളുടെ മുമ്പിൽ ഒരു തുറന്ന പുസ്തകമായിരുന്നുവെന്നും മനസാക്ഷിക്ക് നിരക്കാത്ത ഒരു പ്രവൃത്തിയും താൻ ചെയ്തിട്ടില്ല എന്നും ജനങ്ങളിൽ നിന്ന് ഒന്നും ഒളിച്ചു വയ്ക്കാനും ശ്രമിച്ചിട്ടില്ല എന്നും അദ്ദേഹം ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞിരുന്നു. അടിസ്ഥാനമില്ലാത്ത ആരോപണങ്ങൾ ഉന്നയിച്ച് പൊതുപ്രവർത്തകരെ സംശയത്തിൻ്റെ മുൾമുനയിൽ നിർത്തുന്നതും ഒരു കളങ്കമായി മുദ്ര കുത്തുന്നതും ശരിയാണോ എന്ന് ഇനിയെങ്കിലും എല്ലാവരും ആലോചിക്കുന്നത് നല്ലതാണെന്ന് തോന്നുന്നുവെന്നും അദ്ദേഹം അന്ന് പറഞ്ഞിരുന്നു. ആകസ്മികമായിട്ട് അദ്ദേഹം മരണത്തിലേക്ക് വീണു പോകുമ്പോഴും സോളാർ ഒരു മുറിവായി അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ യാത്രയിൽ നിറഞ്ഞു നിന്നിരുന്നു. ജനകീയ മനസ്സിനുടമയായ സാക്ഷാൽ ഉമ്മൻചാണ്ടിയുടെ ജനകീയ സ്വഭാവം തന്നെയായിരുന്നു തട്ടിപ്പുകാർ അവരുടെ തട്ടിപ്പിനുള്ള ഏക വഴിയാക്കി മാറ്റിയത്. എന്നാൽ ഇന്ന് എല്ലാ ആരോപണങ്ങൾക്കും ശരം കൊടുത്ത സരിതയാകട്ടെ കടുത്ത ആരോഗ്യ പ്രശ്നങ്ങളാൽ മരുന്നിന് പോലും വകയില്ലാതെ ജീവിതം ഇപ്പോൾ മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. ആരുടെയും ദുരവസ്ഥയിൽ നമ്മൾ സന്തോഷം പ്രകടിപ്പിക്കുന്നത് ശരിയല്ല. എങ്കിൽ പോലും ഉമ്മൻചാണ്ടിയുടെ ആത്മാവ് ഉയർന്ന കപട ആരോപണങ്ങളിൽ എല്ലാം ഇപ്പോൾ സത്യം തെളിഞ്ഞതിലുള്ള ആ ഒരു സന്തോഷത്തിലാണ്. അദ്ദേഹം ഇന്ന് ഈ പരാജയൻ സർക്കാരിന് മുമ്പിൽ പരാജയൻ സർക്കാർ കിടന്ന് അനുഭവിക്കുന്നത് കണ്ട് പൊട്ടിച്ചിരിക്കുകയാണ് സ്വർഗത്തിലിരുന്ന്.
എല്ലാ ദിവസവും. വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.
Please subscribe our channel.